ഇന്ത്യ ഖത്തർ വ്യാപാര കരാറിന് അന്തിമ രൂപം. വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനൊരുങ്ങുകയാണ് ഇരു രാജ്യങ്ങളും. 2026 മധ്യത്തോടെ ഇന്ത്യയും ഖത്തറും സ്വതന്ത്ര വ്യാപാര കരാറിന് അന്തിമ രൂപം നൽകുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ ഒരു ബിസിനസ് പ്രതിനിധി സംഘ സന്ദർശന വേളയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉഭയകക്ഷി വ്യാപാരവും നിക്ഷേപവും വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്. അടുത്ത വർഷം മധ്യത്തോടെയോ അടുത്ത വർഷം മൂന്നാം പാദത്തോടെയോ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിന് അന്തിമ രൂപം നൽകാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു, നേരത്തെ അല്ലെങ്കിൽ പോലും, ഗോയൽ ദോഹയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. 2024-25-ൽ 14.15 ബില്യൺ US ഡോളറിലധികം ഉഭയകക്ഷി വ്യാപാരം നടത്തിയ ഗൾഫ് സഹകരണ കൗൺസിലിലെ ഇന്ത്യയുടെ പ്രധാന വ്യാപാര പങ്കാളികളിൽ ഒന്നാണ് Qatar. Bahrain, Kuwait, Oman, Qatar, Saudi Arabia, United Arab Emirates എന്നിവയാണ് ജിസിസിയിൽ ഉൾപ്പെടുന്നത്. ഇന്ത്യ യുഎഇയുമായി ഇതിനകം ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. സമീപ ഭാവിയിൽ ഒമാനുമായും സമാനമായ ഒരു കരാറിൽ ഒപ്പുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്വതന്ത്ര വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഖത്തർ മന്ത്രി Sheikh Faisal bin Thani bin Faisal Al താനിയുമായി മന്ത്രി ഗോയൽ ചർച്ച നടത്തി. ഉഭയകക്ഷി വ്യാപാരം ഇരട്ടിയാക്കുക എന്ന തങ്ങളുടെ അഭിലാഷ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നതിനായി പ്രക്രിയ വേഗത്തിലാക്കാൻ ഇരു മന്ത്രിമാരും സമ്മതിച്ചു. ഇന്നത്തെ 14 ബില്യൺ യുഎസ് ഡോളറിൽ നിന്ന് 2030 ആകുമ്പോഴേക്കും വ്യാപാരവും ബിസിനസ്സും ഇരട്ടിയായി 30 ബില്യൺ യുഎസ് ഡോളറായി ഉയർത്തുന്നതിനായി ഞങ്ങൾ ഇത് വേഗത്തിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള ഖത്തറിന്റെ 10 ബില്യൺ യുഎസ് ഡോളറിന്റെ നിക്ഷേപ പ്രതിജ്ഞാബദ്ധതയെക്കുറിച്ച് ഗോയൽ കാര്യമായ പുരോഗതി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഖത്തർ ഇതിനകം ഇന്ത്യയിൽ 4 മുതൽ 5 ബില്യൺ യുഎസ് ഡോളറിനിടയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. കൂടാതെ പൈപ്പ് ലൈനിൽ 1 മുതൽ 1.5 ബില്യൺ യുഎസ് ഡോളറിന്റെ അധിക നിക്ഷേപം അന്തിമഘട്ടത്തിലാണ്. ഇന്ത്യയിൽ നല്ല പ്രൊമോട്ടർമാരെയും നല്ല പ്രൊജക്ടുകളെയും അവർ നോക്കുന്നുണ്ട്. ബാങ്കിംഗ്, ഇൻഷുറൻസ്, എഐ, ഡേറ്റാ സെന്ററുകൾ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ നിർമ്മാണ സേവന മേഖലകളിൽ നിക്ഷേപത്തിന് സിഐഐ, എഫ്ഐസിസിഐ പോലുള്ള ഞങ്ങളുടെ അസോസിയേഷനുകൾ തീർച്ചയായും വളരെ നല്ല അവസരങ്ങൾ നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. വരും വർഷങ്ങളിൽ ഖത്തറിന്റെ നിക്ഷേപം 10 ബില്യൺ യുഎസ് ഡോളർ എന്ന ലക്ഷ്യം കവിയുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഖത്തറുമായി ഇന്ത്യക്ക് ഗണ്യമായ വ്യാപാര കമ്മി നേരിടുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഖത്തറിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി ആകെ 1.68 ബില്യൺ യുഎസ് ഡോളർ ആയിരുന്നു. അതേസമയം ഇറക്കുമതി 12.46 ബില്യൺ യുഎസ് ഡോളറായി ഉയർന്നു. ഇത് 10.78 ബില്യൺ യുഎസ് ഡോളറിന്റെ കമ്മി സൃഷ്ടിച്ചു. 2024-25-ൽ ഖത്തറിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയിൽ ഇരുമ്പ്, ഉരുക്കുൽപ്പന്നങ്ങൾ, അരി, സ്വർണം, വിലയേറിയ ലോഹ ആഭരണങ്ങൾ, സംസ്കരിച്ച ധാതുക്കൾ, മോട്ടോർ വാഹനങ്ങൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രിക്കൽ മെഷീനറികൾ, ഇലക്ട്രോണിക്സ്, എരുമമാംസം, പഞ്ചസാര എന്നിവ ഉൾപ്പെടുന്നു. 2000 ഏപ്രിൽ മുതൽ 2025 ജൂൺ വരെ ഖത്തറിൽ നിന്നും ഇന്ത്യക്ക് 1.53 ബില്യൺ യുഎസ് ഡോളർ നേരിട്ടുള്ള വിദേശ നിക്ഷേപം ലഭിച്ചു. ഇരു രാജ്യങ്ങളിലെയും ബിസിനസ് നേതാക്കളുമായി നടത്തിയ ഒരു യോഗത്തിൽ സഹ അധ്യക്ഷത വഹിച്ച ഗോയൽ കൃഷി, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പാരമ്പര്യേതര പുനരുപയോഗ ഊർജം, ഡാറ്റാ സെന്ററുകൾ, ടൂറിസം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഫാർമസ്യൂട്ടിക്കൽസ്, കൃത്രിമ ബുദ്ധി എന്നിവയിൽ സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരവധി അവസരങ്ങൾ കണ്ടെത്തി. ഖത്തറിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുന്നത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള യുഎസ് ഉയർന്ന തീരുവ നികത്താൻ സഹായിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ബന്ധത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ച് ഗോയൽ ഊന്നിപ്പറഞ്ഞു. ഖത്തർ ഇന്ത്യയുടെ വിശ്വസ്ത സുഹൃത്തും വ്യാപാര പങ്കാളിയുമാണ്. ഖത്തറുമായുള്ള വ്യാപാര പരസ്പര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധവും ശക്തിപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Karma News.